ഹായ് പ്രിയ കർഷക സുഹൃത്തുക്കളെ, അഗ്രോ വെറൈറ്റി ഫാമിങ്ങിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത് പച്ചക്കറി കൃഷിയാണ്. പച്ചക്കറി കൃഷി ചെയ്യുന്നതിന് മുന്നേ, എന്ത് കൃഷി ചെയ്യുകയാണെങ്കിലും അതിന് മുന്നേ നമ്മൾ മണ്ണിൽ pHൻ്റെ നിലവാരം സംരക്ഷിക്കണം. അതിനുവേണ്ടി നമ്മൾ മണ്ണിൽ കുമ്മായമൊക്കെ കൊടുത്ത് നല്ല രീതിയിൽ സെറ്റാക്കി എടുക്കണം. അതിനുശേഷം മാത്രമേ നമ്മൾ വിത്തും ഒക്കെ നടാൻ പാടുള്ളൂ. ഇതുപോലെ നമ്മൾ കള്ളി ഒക്കെ മാടിയെടുത്തതിന് ശേഷമാണ് നമ്മൾ പച്ചക്കറി നടുന്നത്. നമ്മൾ ഓപ്പൺ പ്രിസിഷൻ ഫാമിംഗ് എന്ന രീതിയിലാണ് പച്ചക്കറി കൃഷി ചെയ്യുന്നത്. ഡ്രിപ്പ് ഇറിഗേഷൻ എന്നും പറയും. ഇതിന് നമുക്ക് നനയ്ക്കലും വളം കൊടുക്കലും എല്ലാം വളരെ സുഖകരമായ രീതിയിൽ ചെയ്യാൻ കഴിയും. ഇതുപോലെ നല്ല കള്ളിയൊക്കെ മാടിയെടുത്തതിന് ശേഷം 16 mm പൈപ്പ് ലൈൻ 30 സെൻറ്റിമീറ്റർ വെള്ളം വീഴുന്ന രീതിയിലുള്ള പൈപ്പാണ്, ഇൻലൈനർ എന്ന് പറയും. ഈ പൈപ്പ് ഉപയോഗിച്ചാണ് നമ്മൾ ഇത് നനയ്ക്കുന്നത്. ഈ പൈപ്പ് ഇതുപോലെ കള്ളി മാടി അടിവളമൊക്കെ കൊടുത്ത് നല്ല ചാണകപ്പൊടിയും കമ്പോസ്റ്റ് വളങ്ങളൊക്കെ കൊടുത്തതിന് ശേഷമാണ് നമ്മൾ കള്ളി മാടുന്നത്. എന്നിട്ട് മാടിയതിന് ശേഷം ഇതുപോലെ നമ്മൾ പൈപ്പിട്ട് അതിന് മേലെ മൾച്ചിങ് ഷീറ്റ്, അടിഭാഗം കറുപ്പും മുകൾ ഭാഗം സിൽവർ കളറും വരുന്ന 25 മൈക്രോൺ 30 മൈക്രോൺ ലെവലിലുള്ള സാധനം. ഇതുപോലെ കൃഷി ചെയ്താൽ നമുക്ക് സമയലാഭം, അതുപോലെ അധ്വാന ലാഭം, എല്ലാ കാര്യങ്ങളും വളരെ ലാഭകരമാണ്. നല്ല രീതിയിൽ വളർച്ചയും കാര്യങ്ങളൊക്കെ ഇതുപോലെ കൃഷി ചെയ്താൽ കിട്ടും. നമ്മൾ പയർ, വെണ്ട, തക്കാളി, പച്ചമുളക്, അങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും നമ്മൾ ഇതേപോലെ ഫാമിങ് ചെയ്താണ് നടുന്നത്. വളരെ വളരെ കണ്ടീഷനായിട്ട് ഇങ്ങനെ മൾച്ചിങ് വിരിച്ച് മണ്ണൊക്കെ ബെഡൊക്കെ സൈഡിൽ നിന്ന് മണ്ണൊക്കെ കയറ്റി നല്ല അടിപൊളിയായിട്ട് ഇങ്ങനെ പാടത്തേക്ക് നോക്കിയാൽ വളരെ രസമാണ് കാണാൻ. ഇതുപോലെ വേണം നമുക്ക് നടാൻ. അപ്പോൾ നമുക്ക് ഇത് ഇനി ഹോൾസ് ഇട്ട് നല്ല വളരെ കണ്ടീഷനായതിനു ശേഷമാണ് ഇത് പിന്നെ ഇതിൽ തൈ വെക്കുക. ഇത് 30 സെൻറ്റിമീറ്റർ നമുക്ക് ഓരോ ചെടികൾക്കും അകലമുണ്ട്. പയറിന് ഇത്ര അകലം, പച്ചക്കറി പിന്നെ വെണ്ടയ്ക്ക് ഇത്ര അകലം, മുളക് എത്ര അകലം, അങ്ങനെ ഓരോന്നിൻ്റെ അകലത്തിൽ ഇതിൻ്റെ വെള്ളം വീഴുന്നതിൻ്റെ സൈഡിൽ നമ്മൾ ഹോൾസ് ചെയ്തതിന് ശേഷമാണ് ഇതിൽ നടുക. അത് വിത്ത് നടലും തൈ നടലൊക്കെ ആ രീതിയിലാണ്. ഇതുപോലെ നല്ല വൃത്തിയായിട്ട് വേണം മൾച്ചിങ് വിരിച്ച് ഇതുപോലെ ചെയ്യാൻ. ഇതിൽ PVC pipe സൈഡിൽ കൂടെ PVC പൈപ്പിലൂടെയാണ് നമ്മൾ ഇതിലേക്ക് വേണ്ട വെള്ളം എത്തിക്കുന്നത്. ഈ രീതിയിൽ കൃഷി ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പിന്നെ ഒരുപാട് സമയം ഇതിൻ്റെ പുറകെ നടക്കണ്ട. ഈ മൾച്ചിങ് ഷീറ്റ് റോളായിട്ടാണ് വരിക. റോളിലേക്ക് നമ്മളൊരു PVCൻ്റെ 2 ഇഞ്ച് പൈപ്പ് ഇറക്കിയിട്ട് അതിൻ്റെ സൈഡിൽ നിന്ന് ഒരാൾ രണ്ട് സൈഡും പിടിച്ചിട്ട് ഇങ്ങനെ വലിച്ചു കൊണ്ട് വിരിക്കുക ചെയ്യുക. വളരെ പെട്ടെന്ന് തന്നെ മൾച്ചിങ് വിരിക്കലൊക്കെ വളരെ വേഗം കഴിയും. ഇതുപോലെ റോള് വലിച്ചിട്ടാണ് നമ്മൾ ഈ കൃഷി ചെയ്യുന്നത്.
ഇത് നമ്മളൊരു കവുങ്ങ് മുറിച്ച് പോയ തോട്ടാണ്. കവുങ്ങൊക്കെ കൃഷിയോടെ വലിയ പരാജയത്തിന് ശേഷം നമ്മളത് മുറിച്ച് കളഞ്ഞതിന് ശേഷമാണ് ഇപ്പോൾ പച്ചക്കറി കൃഷിയാണ് ചെയ്യുന്നത്. ഇതേപോലെയാണ് മൾച്ചിങ് ഷീറ്റ് വരിക. ഒരു ഭാഗം കറുപ്പും മറുഭാഗം വെള്ള കളറിലുമാണ് മൾച്ചിങ് ഷീറ്റ് വരുന്നത്. അപ്പോൾ നമ്മൾ വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടാതെ പുതിയ വീഡിയോകൾ നോട്ടിഫിക്കേഷൻ കിട്ടാൻ ബെല്ലൈക്കണും അമർത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. വീണ്ടും അടുത്ത വീഡിയോയുമായി കാണാം.